ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ബിഗ് ബോസിന്റെ തന്നെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെ നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പൊ നടന്നൊരു സംഭവമാണ് കേട്ടോ. അതായത് എല്ലാരെയും ബിഗ് ബോസ് നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം ബിഗ് ബോസ് ചോദിക്കുന്നു, അതായത് ഇവർക്ക് ഗ്രൂപ്പ് വൈസ് ആയിട്ട് നല്ല പെർഫോമൻസ് നടത്തിയ ഗ്രൂപ്പുകൾക്ക്, അതായത് ടീമുകൾക്ക് ഓരോ വൗച്ചർ കിട്ടിയിരുന്നു. അതായത് ഫുഡിന്റെ വൗച്ചറാണ്. അപ്പൊ അങ്ങനെ ബിഗ് ബോസ് പറയുന്നു എത്ര പേർക്ക് വൗച്ചർ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ കുറെ അധികം പേർക്ക് വൗച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു ഫുഡിന്റെ. അപ്പോ ഈ വൗച്ചർ കയ്യിലുള്ളവർ എഴുന്നേക്കാൻ പറയുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പൊ നമ്മുടെ ഗബ്രി ഗബ്രി ഉണ്ടായിരുന്നപ്പോ ഗബ്രിക്കും കിട്ടിയിരുന്നു ഈ ഒരു വൗച്ചർ. പക്ഷെ അത് ജാസ്മിന്റെ കയ്യിൽ കൊടുത്തിട്ടില്ലായിരുന്നു, അത് സിജോയുടെ കയ്യിലായിരുന്നു. അപ്പോ ജാസ്മിന് ഓൾറെഡി ഒരു വൗച്ചർ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ ബിഗ് ബോസ് പറയും, നമ്മുടെ ഗ്രീ ഗാർഡൻ ഏരിയയിൽ ഒരു കൗണ്ടർ പ്രത്യേകം തുറന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള വൗച്ചറുമായിട്ട് നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിലുള്ള സാധനം എന്താണെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നു. അപ്പൊ എല്ലാരും ഭയങ്കര ഹാപ്പി ആവുന്നു. അപ്പൊ നമ്മുടെ ജാസ്മിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഗബ്രിയുടെ എവിടെ, ഗബ്രിയുടെ എവിടെ, എന്റെ കയ്യിലേക്ക് താന്ന് പറയുമ്പോഴത്തേക്ക് സിജോ പറയുന്ന, ഇല്ല അത് എന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് സിജോ സിജോടതും ഗബ്രിയുടെയും സിജോയുടെ കയ്യിൽ തന്നെ വെക്കുകയാണ്. അപ്പൊ എന്തോ വലിയ അധികാരമുള്ള പോലെ ഈ ജാസ്മിൻ പറയുന്ന, അത് ഗബ്രിയുടെ അല്ലേ, ഗബ്രിയുടെ അല്ലേ എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെയും ചോദിക്കുന്നു, ഗബ്രിയുടെ അല്ലേ, അത് ഇങ്ങോട്ട് താ ഇങ്ങോട്ട് താന്ന് പറയുന്നു. പക്ഷെ സിജോ കൊടുക്കുന്നില്ല കേട്ടോ. സിജോ അത് കയ്യിൽ തന്നെ വെക്കുന്നു. എന്നിട്ട് സിജോയാണ് പോയിട്ട് അതിന്റെ വൗച്ചറിലുള്ള ആ ഒരു സാ ഫുഡുകൾ മേടിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുന്ന ഒരു സമയത്ത്, അതായത് ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വൗച്ചറിലുള്ള ഫുഡ് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കിട്ടുന്നതായിരിക്കും. അത് ഗാർഡൻ ഏരിയയിൽ ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്, അവിടെ ചെന്ന് ഈ വൗച്ചർ കൊടുത്താൽ അതിലുള്ള ഫുഡ് കിട്ടും എന്ന് പറയുമ്പോ എല്ലാവരും ഭയങ്കര ഹാപ്പി ആവുന്നു. കാരണം എല്ലാവരുടെ കയ്യിരിക്കുന്ന വൗച്ചറിൽ mutton biryani, chicken sixty five, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫുഡുകളുണ്ട്. പിസ്സ, ബർഗർ, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട്, പൊറോട്ട, ഇറച്ചി. അപ്പോ എല്ലാവരും ഭയങ്കര ഹാപ്പി ആവുന്നു. അപ്പൊ നമ്മുടെ ജിന്റോയുടെ അടുത്തിരുന്നത് അപ്സരയായിരുന്നു. അപ്പൊ ഈ ഫുഡിന്റെ കാര്യം അങ്ങോട്ട് കേട്ടപ്പോ എല്ലാരും ഭയങ്കരമായിട്ട് അങ്ങോട്ട് മതി മറന്നു. കാരണം ഇവരിപ്പോ ഇത്രയും ദിവസം ഇതിനകത്താണ്. അപ്പൊ ഇവർക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഫുഡുകൾ കിട്ടുമ്പോ ഇവർക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഒരു ആക്രാന്തം എന്ന് വേണം പറയാൻ. അപ്പൊ നമ്മുടെ അപ്സരയുടെ അടുത്താണ് jinto ഇരുന്നത്. അപ്പൊ ബിഗ് ബോസ് ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്നു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വൗച്ചറിലുള്ള ഫുഡുകൾ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കിട്ടും എന്ന് പറയുമ്പോ ഈ സന്തോഷം കൊണ്ട് നമ്മുടെ അപ്സര ജിന്റോയുടെ കൈക്കിട്ട് ഇങ്ങനെ പടക്ക് പടക്കെന്നും പറഞ്ഞ് ഇങ്ങനെ അടിക്കുകയാണ്. സന്തോഷം കൊണ്ടുള്ള അടിയാണ് കേട്ടോ, അല്ലാതെ ഒരു ഫിസിക്കൽ അസോൾട്ടോ കാര്യങ്ങളോ ഒന്നും അല്ല. അപ്പൊ ഇങ്ങനെ സന്തോഷം കൊണ്ട് അടിക്കുന്നു, ഉം ഭയങ്കര സന്തോഷം. അപ്പൊ jinto ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോ സന്തോഷം കൊണ്ടാണെങ്കിൽ പോലും അപ്സര അങ്ങനെ ജിന്റോയെ അടിക്കുന്നു. ഇതേ സ്ഥാനത്ത് സന്തോഷം കണ്ട് ജിന്റോയാണ് ആരെങ്കിലും ഒന്ന് അടിക്കുക അല്ലെ പിടിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിച്ചേനെ. ഈ പറയുന്ന അപ്സരേനെയാണ് അങ്ങനെ jinto ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തോരം ഭൂകമ്പം നടന്നേനെ. അപ്പൊ എനിക്കത് കണ്ടപ്പോഴത്തേക്ക് എന്തോ ഒരു അവര് സന്തോഷം കൊണ്ടായിരിക്കാം, പക്ഷെ എല്ലാവർക്കും ജിന്റോ അടുത്ത് സന്തോഷവും കാണിക്കാം, സങ്കടവും കാണിക്കാം, ഇടിക്കാം, അടിക്കാം, ഫിസിക്കൽ അസോൾട്ട് ചെയ്യാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ പുള്ളിക്കാരനെ തിരിച്ച് ആരോടും എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ഒന്ന് തൊട്ടാലോ അല്ലെങ്കിൽ ഒന്ന് പിടിച്ചാലോ അപ്പൊ അത് ഫിസിക്കൽ അസോൾട്ട് ആവും, ജിന്റോ ഉപദ്രവിച്ചെന്നാവും, അങ്ങനെ പല രീതിയിലുള്ള പുള്ളിയെ കുറിച്ച് മോശമായിട്ട് എല്ലാരും പറയും. ഇപ്പൊ ഈ ഒരു സംഭവം തന്നെ നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. ഇപ്പൊ നിസാര ഒരു കാര്യമാണ്, ഫുഡിന്റെ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോ എല്ലാരും ഭയങ്കര ഹാപ്പി ആവുന്നു. അപ്പൊ അപ്സരയുടെ അടുത്തിരുന്ന ജിന്റോ ആയതുകൊണ്ട് തന്നെ അപ്സര മതി മറന്ന് അങ്ങോട്ട് അടിക്കുകയാണ്. തമാശക്കാണ് അടിക്കുന്നതെങ്കിൽ പോലും ആഹ് ഇപ്പോ അതേ സ്ഥാനത്ത് ജിന്റോയാണ് ആരെങ്കിലും അടിക്കുകയോ പിടിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ അതവിടെ വലിയ പ്രശ്നമായേനെ, ജിന്റോ കയറി പിടിച്ചെന്നായേനെ, അങ്ങനെ പല രീതിയിലുള്ള മോശം വാക്കുകൾ പുള്ളിനെ കുറിച്ച് പറഞ്ഞേനെ. അപ്പൊ ഇവർക്ക് ആർക്കും എന്ത് വേണമെങ്കിലും ജിന്റോയെ ചെയ്യാം, ജിന്റോട് പറയാം. പുള്ളിക്കാരൻ പിന്നെ ആര് എന്ത് ചെയ്താലും പറഞ്ഞാലും അതൊക്കെ ഒരു തമാശയുടെ രീതിയിൽ എടുക്കുകയുള്ളൂ. അപ്പൊ അപ്സര അങ്ങനെ അടിച്ചപ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ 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 ഇരുന്നിട്ട് പുള്ളിയും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. പക്ഷെ പുള്ളി അതുപോലെ വേറെ ആരെങ്കിലും ചെയ്യുവാണെങ്കിൽ അതവിടെ ഫിസിക്കൽ അസോൾട്ട് ആവും. അല്ലെ ഇപ്പൊ ലേഡീസിനെയാണ് പുള്ളി അങ്ങനെ അടിക്കുന്നതെങ്കിൽ അവരെ കയറി പിടിച്ചെന്നുള്ള ഒരു ഇതാകും. അപ്പൊ പുള്ളിയെ ഏതൊക്കെ രീതിയിൽ തകർക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ തകർക്കാനായിട്ട് നോക്കിയിരിക്കുന്നവരാണ് ആ ബിഗ് ബോസ് ഹൗസിലുള്ളവര്. അപ്പൊ പുള്ളിയുടെ അടുത്ത് ആർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, പക്ഷെ പുള്ളിക്ക് തിരിച്ച് ആരോടും എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അതവിടെ വലിയ കുറ്റമായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു രംഗം കണ്ടപ്പോ എനിക്ക് തോന്നി, ഇപ്പൊ തമാശക്കാണെങ്കിൽ പോലും അപ്സര അങ്ങനെ ജിന്റോയെ അടിച്ചപ്പോ തിരിച്ച് സന്തോഷം കൊണ്ട് ജിന്റോയാണ് അപ്സരയെ അതുപോലെ മൂന്നാൽ അടി കൊടുത്തെങ്കിൽ അപ്സരയ്ക്ക് അത് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടത്തില്ല. ഇപ്പൊ ഒരടിയൊക്കെ ആണെങ്കിൽ ഓക്കെ, രണ്ടു മൂന്ന് അടി കൊടുക്കുമ്പോ അപ്സരയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ അതാണ് ആ ഒരു വ്യത്യാസം. അവർക്ക് ആർക്കും എന്ത് വേണമെങ്കിലും ജിന്റോയെ ചെയ്യാം, പറയാം. പക്ഷെ പുള്ളിക്കാരന് ആരെയും ഒന്നും പറയാൻ പാടില്ല, അടിക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുള്ളി ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, അല്ലെങ്കിൽ സ്ത്രീകളോട് മോശമായി പെരുമാറി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള കുറ്റങ്ങളായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവം കണ്ടപ്പോ എനിക്ക് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടി, എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ഇപ്പൊ ഒരു ടാസ്ക് ഉണ്ട്, വളരെ രസകരമായ ഒരു ടാസ്ക് നടക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും അത് അത് തുടങ്ങിയിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാരും പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് പറയേണ്ട ഒരു കാര്യം, ഗബ്രിയുടെ ആ ഒരു ഫുഡിന്റെ വൗച്ചർ ആ നേരത്തെ ഗബ്രിക്ക് കിട്ടിയത് അവിടെ കൊടുത്തിട്ടാണ് പോയത്. പക്ഷെ അത് ജാസ്മിന്റെ കയ്യിലല്ല കൊടുത്തത്. അപ്പൊ ഇപ്പൊ ജാസ്മിൻ ഗബ്രിയുടെ വൗച്ചറിന് വേണ്ടിയിട്ട് അവിടെ കിടന്ന് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടത്തി. പക്ഷെ സിജോ കൊടുത്തില്ല കേട്ടോ. സിജോ അത് കയ്യിൽ തന്നെ വെച്ചു. കാരണം എല്ലാവർക്കും ഒന്നും അതിന്റെ ആ ഫുഡിന്റെ വൗച്ചർ കിട്ടിയിട്ടില്ല. കിട്ടാത്ത രണ്ടു മൂന്ന് പേരുണ്ട്. അതായത് നോറ, സായി, നന്ദന, ഹൻസിബ, ഇവർക്കൊന്നും ആ വൗച്ചർ കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എന്ത് കിട്ടിയാലും അവരെല്ലാരും അത് ഷെയർ ചെയ്തേ കഴിക്കുള്ളൂ. അപ്പൊ അവിടെ ഇരുന്നോണ്ട് നമ്മുടെ ജാസ്മിൻ പറയുന്നു, ഗബ്രിയുടെ അല്ലേ, ഗബ്രിയുടെ അല്ലേ. അപ്പൊ സിജോ പറയുന്നു, ആയിക്കോട്ടെ അത് എന്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞാ ജാസ്മിൻ ചമ്മിപ്പോയി. അല്ല, ജാസ്മിൻ എന്തിനാണ് ഗബ്രിയുടെ വൗച്ചറിന് വേണ്ടിയിട്ട് ഇത്ര കിടന്നുകൊണ്ട് അങ്ങോട്ട് ഇതാകുന്നത്? ജാസ്മിന്റെ കയ്യിൽ കൊടുത്തിട്ട് പോയതൊന്നും അല്ലല്ലോ. അപ്പോ ആ സമയത്ത് ഗബ്രി ഉണ്ടായിരുന്നപ്പോ സിജോയുടെയൊക്കെ ആ ഒരു ടീമിലായിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു വൗച്ചർ അവരുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരത് മേടിക്കുന്നു. അപ്പൊ അവരത് മേടിച്ചാലും ഫുഡ് ഷെയർ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടേ കഴിക്കുള്ളൂ. അപ്പൊ എന്തായാലും ജാസ്മിൻ ചമ്മിപ്പോയി കേട്ടോ. അപ്പൊ ഈ നമ്മൾ ഈ അപ്സര ആ ഒരു ചെയ്തൊരു സംഭവം തമാശക്കാണ് അപ്സര അടിക്കുന്നത്. പക്ഷെ ഒരടിയൊന്നും അല്ല കേട്ടോ, മൂന്നാലഞ്ചടി നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജിന്റോയ്ക്ക് എത്ര അടി കിട്ടിയാലും അതൊന്നും ഏക്കത്തില്ല. കാരണം പുള്ളി നല്ല നല്ല ജിമ്മാനല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ തിരിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ, അത് ജിന്റോയാണ് അടിക്കുന്നതെങ്കിൽ ഇപ്പൊ അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നേനെ. അപ്പൊ എന്തായാലും ആ ഒരു രംഗം കണ്ടപ്പോ എനിക്കതൊന്ന് പറയണമെന്ന് തോന്നി. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.